Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വമെടുക്കട്ടെ. നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ദൈവനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, ഒരു പകൽ കൂടി സർവശക്തനായ ദൈവം നമ്മൾക്ക് ഭൂമിയിൽ അനുവദിച്ചു തന്ന ദൈവസ്നേഹത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ തന്നെ ആയിരിക്കുവാൻ, ദൈവവചനപ്രകാരം തന്നെ ജീവിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കട്ടെ. നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന വിഷയം യേശു ക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചാണ്. യേശുവിൻ്റെ നാമത്തിലെ പ്രത്യേകത, യേശുവിൻ്റെ നാമത്തെ എന്തുകൊണ്ട് ഇത്രയധികം സാത്താൻ അല്ലെങ്കിൽ അവൻ്റെ ആളുകൾ ഭയപ്പെടുന്നു, ഇതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. നാമമെന്ന് വെച്ചാൽ ഏതെങ്കിലും വസ്തുവിൻ്റെയോ ഒരു വ്യക്തിയുടെയോ പേരാണ്, അതിനെയാണ് നാമമെന്ന് പറയുന്നത്. ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ പേര്, അതാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഈ കാലഘട്ടം ഏറ്റവും കൂടുതൽ അധർമ്മം കൊണ്ട് പെരുകിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. യേശു തിരുവെഴുത്തിൽ പറഞ്ഞ അടയാളങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ബാക്കിൽ ബൈബിൾ പ്രവചനം നടന്നതെല്ലാം ഇപ്പോൾ നിവൃത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ലോകത്ത്. ഇത് നാം ദിനംപ്രതി ലോകത്ത് കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന അനേകരുടെ ജീവിതത്തിലും ഈ പ്രവചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു എന്ന നാമം അധികാരനാമമാണ്, അത്ഭുത നാമമാണ്. അഖിലാണ്ടത്തെ സൃഷ്ടിക്കുകയും അഖിലാണ്ടത്തെ നിയന്ത്രിക്കുകയും സകലത്തെയും ഈ നാമം മൂലം ഇന്നും നിയന്ത്രിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ അധികാരനാമമാണ് യേശു എന്ന നാമം, അത്ഭുത നാമമാണ്. ഈ നാമത്തെക്കുറിച്ച് നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് പരിശോധിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കുക. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിൻ്റെ 38 വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളതിൻ്റെ മുകളിലേക്കുള്ള വചനങ്ങളെല്ലാം വായിക്കുക. ഇവിടെ യേശുവിൻ്റെ ക്രൂശുമരണ പുനരുത്ഥാനത്തിന് ശേഷം അപ്പോസ്തലന്മാർ കൂടിയിരുന്ന മാളിക റൂമിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് കേട്ട് ഓടിക്കൂടിയ ജനത്തിൻ്റെ അടുക്കൽ പത്രോസിൻ്റെ പ്രസംഗമാണത്. അതിൻ്റെ മുകളിലേക്കുള്ള ഭാഗം നിങ്ങൾ വായിച്ചാലറിയാം. അവരെ ഹൃദയത്തിൽ കുത്തുകൊണ്ട് അപ്പോസ്തലന്മാരോട് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഇവിടെ പത്രോസ് പറഞ്ഞത് നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം പുതിയ നിയമസഭ സ്ഥാപിക്കപ്പെട്ട ശേഷം അപ്പോസ്തലന്മാരുടെ ആദ്യ പ്രസംഗം. ഈ പ്രസംഗം നടക്കുമ്പോൾ സഭ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല, അതിൻ്റെ ആരംഭ നാളുകളാണ്. അതായത് യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ വന്നതിന് ശേഷമുള്ള ആദ്യ പ്രസംഗം, 3000-ഓളം ആളുകളെ സ്നാനം സ്വീകരിച്ച ആദ്യ പ്രസംഗമാണത്. ഇവിടെ പത്രോസ് കൃത്യമായി പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കാൻ ഇതല്ലാതെ ഒരു മാർഗം തിരുവെഴുത്തിൽ പറഞ്ഞിട്ടില്ല, ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ബൈബിളിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ജനത്തിനും ഇഷ്ടം. ബൈബിളിന് വിരോധമായി ജനത്തെ ജീവിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ജീവിക്കാൻ അവരെ സമ്മർദ്ദത്തിൽ ആക്കുകയും ചെയ്യുന്ന സാത്താൻ്റെ വലിയ തന്ത്രം ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അത് തന്നെയാണ്. കാരണം യേശുവിൻ്റെ നാമത്തെ അത്രയ്ക്കധികം അവൻ ഭയപ്പെടുകയാണ്, സാത്താൻ ഭയപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമത്തിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. ഈ നാമം ഒഴിവാക്കിയാൽ പിന്നെ ബൈബിള് തന്നെ ഇല്ല. യേശുവേ എന്ന് മറ്റെല്ലാ കാര്യങ്ങൾക്കും വിളിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യത്തിന് മാത്രം യേശുവിൻ്റെ നാമം വിളിക്കില്ല. ഇത് സാത്താൻ്റെ കൊടിയ ചതിയാണ്. ഇത് തിരിച്ചറിയണമേ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരുവെഴുത്ത് പരിശോധിക്കുക. ഞങ്ങൾ പറയുന്ന ഈ വചനങ്ങളെങ്കിലും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിളുകളിൽ ഇങ്ങനെ തന്നെയാണോ എഴുതിയിരിക്കുന്നത് എന്നെങ്കിലും ഒന്ന് നിങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമേ എന്ന് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 3:4 മുതൽ 7 വരെയുള്ള തിരുവെഴുത്ത് നമുക്കൊന്ന് വായിക്കാം.
പത്രോസും യോഹന്നാനും കൂടെ അവനെ ഉറ്റുനോക്കി, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ച് നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞു. അവനെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു. ഇവിടെ പത്രോസും യോഹന്നാനും കൂടെ ദേവാലയത്തിലേക്ക് കടക്കുമ്പോൾ ദേവാലയത്തിൻ്റെ സുന്ദരമെന്ന കവാടത്തെങ്കിൽ ജന്മനാ മുടന്തനായൊരു മനുഷ്യനെ ചില ആളുകൾ എടുത്തുകൊണ്ടെന്ന് ഭിക്ഷയാചിക്കാൻ ഇരുത്തുന്നത് പതിവായിരുന്നു. യോഹന്നാനും പത്രോസും കൂടെ ചെല്ലുമ്പോൾ ഇവൻ്റെ ഇരിപ്പ് കണ്ട് പത്രോസ് പറയുകയാണ്, ഞങ്ങളെ ഒന്ന് സൂക്ഷിച്ചു നോക്കാൻ. വല്ലതും അധികം കിട്ടുമെന്ന് കരുതി അവൻ വളരെ ആകാംക്ഷയോടെ തന്നെ അവരെ സൂക്ഷിച്ചു നോക്കി. പത്രോസും യോഹന്നാനും ഒരുമിച്ച് പറയുകയാണ്, വെള്ളിയും പൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്ക് ഉള്ളത്, ഞങ്ങളുടെ കയ്യിൽ ഉള്ളത് നിനക്ക് തരുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. നസറേനായ യേശുവിൻ്റെ നാമമായിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏക സമ്പത്ത്, അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏക അധികാരം, അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏക നാമം. ഈ നാമത്തിലാണ് ഈ ജന്മനാ മുടന്തനായ മനുഷ്യനെ പത്രോസ് എഴുന്നേൽപ്പിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, പത്രോസ് ശേഷം അപ്പോസ്തലന്മാരും രോഗസൗഖ്യത്തിനോ ഭൂതസൗഖ്യത്തിനോ വേണ്ടി മാത്രമല്ല ഈ നാമം ഉപയോഗിച്ചിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും സുവിശേഷ മേഖലകളിൽ അവർ സ്നാനം നൽകിയപ്പോൾ അവരെവിടെയെല്ലാം എന്തെല്ലാം ബൈബിൾ പ്രസംഗിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അവർ യേശുവിൻ്റെ നാമത്തെയാണ് പ്രസംഗിച്ചത്, യേശുവിൻ്റെ നാമത്തെയാണ് ഉയർത്തത്. അവർ യേശുവിൻ്റെ നാമത്തിലാണ് സ്നാനം നൽകിയത്. ഇതിന് വിപരീതമായുള്ള പഠനങ്ങളിലൊക്കെ പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലന്മാർക്ക് ശേഷം വന്ന കൊടിയ ചെന്നായക്കൾ കണ്ടുപിടിച്ചതും അവർ കൊണ്ടുവന്ന മാർഗവുമാണ്. കാരണം രോഗം മാറിയാലും ഭൂതം മാറിയാലും സാത്താന പ്രശ്നമില്ല, ഭൂതം ഒന്നും മാറുന്നില്ല എന്നുള്ളൊരു സത്യം വേറെ. ഇത് ഒരിക്കലും ഭൂതത്തെ കൊണ്ട് ഭൂതത്തിനെ അഴിക്കാൻ കഴിയില്ല. സാത്താൻ്റെ വിഷയം എന്താണ്? ഒരാൾ എവിടെ എത്തരുത്? നിത്യതയിൽ എത്തരുത്. നിത്യതയിൽ ആരും പ്രവേശിക്കരുത്. ക്രിസ്തുവിനോടുകൂടി ആരും വാഴരുത്. അല്ലാതെ ഇവിടെ എന്ത് കാര്യങ്ങൾ നടത്തിയാലും അവനെ പ്രശ്നമല്ല. ഏത് സംഘടനയിൽ നിന്ന് ഏത് സംഘടനയിലേക്ക് മാറിയാലും അതൊന്നും സാത്താന വിഷയമല്ല. കാരണം എല്ലാ സംഘടനയും ഓരപ്പൻ്റെയാണ്, അതായത് സാത്താൻ എന്നപ്പൻ്റെ. അപ്പോൾ അങ്ങോട്ടും കൂടെ സംഘടനകൾ മാറി കളിക്കുന്നതുകൊണ്ടൊന്നും അവനെ പ്രശ്നമല്ല. പക്ഷെ യേശുവിൻ്റെ നാമം വിളിച്ചാൽ അത് അവനെ പ്രശ്നമാണ്. അന്നും ഇന്നും പുരോഹിത വർഗത്തിനത് പ്രശ്നമാണ്.
ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരുവെഴുത്തുകൾ പരിശോധിക്കുക. അപ്പോസ്തല പ്രവൃത്തി മുതൽ അപ്പോസ്തലന്മാര് നൽകിയിട്ടുള്ള സ്നാനം, അവർ പഠിപ്പിച്ചിട്ടുള്ളത്, അവർ ഉപദേശിച്ചിട്ടുള്ളത് എന്താണെന്ന് തിരുവെഴുത്ത് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാകും. ഈ നാമത്തെ അത്ര കണ്ട് സാത്താൻ അവൻ്റെ ലോകവും അവൻ്റെ സൈന്യവും ഭയപ്പെടുന്നു. അതന്നും അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലും ഈ നാമത്തെ അത്ര കണ്ട് ഭയപ്പെട്ടിരുന്നു. ഈ നാമത്തിൽ ഒന്നും മിണ്ടരുതെന്ന് അവരെ കൽപ്പിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, അന്നത്തെ അപ്പോസ്തലന്മാര് ഈ കൽപ്പന കിട്ടിയപ്പോൾ ഈ നാമം അധികം വിളിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ അപ്പോസ്തലന്മാര് ഈ നാമം വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ നാമത്തിലെ പ്രധാനപ്പെട്ട യേശുവിൻ്റെ കൽപ്പനയും അപ്പോസ്തലന്മാരുടെ ഉപദേശവുമായ ആദിമസഭ ചെയ്തതുമായ വളരെ പ്രധാനപ്പെട്ട സ്നാനം അവർ മറച്ചു വയ്ക്കുന്നു. സ്നാനത്തെങ്കിൽ ഈ നാമം മറച്ചു വയ്ക്കുന്നു. ഇത് കൊടിയ ചതിയാണ്, കൊടിയ വഞ്ചനയാണ്. പ്രിയപ്പെട്ടവർ, ഇത് അന്ത്യകാലമാണ്. സത്യം ഇനിയെങ്കിലും തിരിച്ചറിയുക. പലവരും പറയുന്നു ഞങ്ങൾ പാരമ്പര്യമായിട്ട്. എന്ത് പാരമ്പര്യമാണ് പ്രിയപ്പെട്ടവർ? ബൈബിളിലില്ലാത്ത പാരമ്പര്യം ക്രിസ്ത്യാനിക്ക് പറയാൻ എന്താ ഉള്ളത്? തിരുവെഴുത്ത് പരിശോധിക്കണമേ എന്ന് ഞങ്ങൾ വളരെ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 3:16 തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം ഇവന് നിങ്ങൾ എല്ലാവരും കാണുകയെ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. അതായത് അപ്പോസ്തലന്മാരെ ചോദ്യം ചെയ്യുകയാണ്. അന്നത്തെ പുരോഹിതന്മാരും അന്നത്തെ ശാസ്ത്രിമാരും അന്നത്തെ സകല ന്യായാധിപന്മാരും കൂടി വന്നിട്ട് അപ്പോസ്തലന്മാരെ ചോദ്യം ചെയ്യുകയാണ്. ഈ നാമത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല, നിങ്ങൾ ഏത് നാമത്തിലാണ്, എങ്ങനെയാണ് ഇവനെ സൗഖ്യം വരുത്തിയത്, ഇങ്ങനെ ഒത്തിരി ചോദ്യങ്ങളാണ്. നിങ്ങൾ അതിൻ്റെ മുകളിലേക്കുള്ള വചനങ്ങളൊക്കെ വായിച്ചാൽ അത് തിരുവെഴുത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ പത്രോസ് കൃത്യമായിട്ട് പറയാണ്, അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മുൻവിധികൾ കൂടാതെ ഈ തിരുവെഴുത്തൊന്ന് നിങ്ങൾ വായിക്കുക. ഇവിടെ കൃത്യമായി പറയുകയാണ്, അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. ഇന്ന് അനേകർക്കും ബലമില്ലാത്തത്, ജീവിതത്തിൽ ബലമില്ലാത്തത്, കുടുംബജീവിതത്തിൽ ബലമില്ലാത്തത്, ബലമെന്ന് പറയുന്നത് ശാരീരിക ആരോഗ്യമല്ല. പല വിഷയങ്ങളുടെ മുമ്പിലും തളർന്നും തകർന്നും നിരാശപ്പെട്ടും ഇങ്ങനെ കുടുംബജീവിതം തകർന്നു പോകുന്ന, ഇങ്ങനെ ദാമ്പത്യ ജീവിതം തകർന്നു പോകുന്ന എത്രയെത്രയോ ആയിരക്കണക്കിന് ആളുകളെ ഞങ്ങൾ ദിനം പ്രതി കാണുകയും പരിചയപ്പെടുകയും പ്രാർത്ഥനയ്ക്കായി ഞങ്ങളടുക്കൽ വരികയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നു, അവർ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നില്ല, യേശുവിൻ്റെ നാമത്തിലെ പാപമോചനം സ്വീകരിക്കുന്നില്ല. പാപമോചനം സ്വീകരിക്കാതെ, യേശുവിൻ്റെ നാമത്തിൽ പാപമോചനം സ്വീകരിക്കാതെ പരിശുദ്ധാത്മാവിനെ കിട്ടില്ല. അപ്പോസ്തലപ്രവൃത്തി 2:38 കൃത്യമായിട്ട് പത്രോസ് അത് ഓർമ്മപ്പെടുത്തുകയാണല്ലോ.
അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിലല്ലാതെ പ്രിയപ്പെട്ടവരെ പാപമോചനം കിട്ടില്ല, പരിശുദ്ധാത്മാവിനെ കിട്ടില്ല. അല്ല, അങ്ങനെ ഇല്ലാത്തവരിൽ യേശുവിൻ്റെ നാമം വഴിയല്ലാതെ പരിശുദ്ധാത്മാവിനെ കിട്ടില്ല എന്ന് തിരുവചനം തെളിവായി പറഞ്ഞിരിക്കെ, അല്ലാത്തവരിൽ വ്യാപരിക്കുന്ന ആത്മാവ് ഏതെന്ന് നിങ്ങൾ തന്നെ ഈ വചനപ്രകാരം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഹല്ലേലൂയ. തുടർന്ന് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 4:10 നമ്മൾ തിരുവെഴുത്ത് വായിക്കുന്നു. നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായ നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ എല്ലാവരും ഇസ്രായേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളുവിൻ. ഹല്ലേലൂയ. പത്രോസ് കൃത്യമായി പറയുകയാണ്, നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ ഏത് ക്രിസ്തീയ പുരോഹിതൻ പ്രാർത്ഥിച്ചാലും, ഏത് ക്രിസ്തീയ പുരോഹിതൻ ശുശ്രൂഷ ചെയ്യുമ്പോഴും ഭൂതത്തെ പുറത്താക്കുമ്പോഴും അതുപോലെ തന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവർ ഉപയോഗിക്കുന്നത് യേശുവിൻ്റെ നാമമാണ്. അവിടെയെല്ലാം ഇവർ പറയുന്നത് യേശുവിൻ്റെ നാമത്തിൽ ഭൂതങ്ങളോട് വിട്ടുപോകാൻ പറയും, യേശുവിൻ്റെ നാമത്തിൽ രോഗാത്മാവിനോട് കൽപ്പിക്കും. അവിടെയൊക്കെ യേശുവിൻ്റെ നാമം വേണം. അവിടെയൊന്നും വേറൊരു നാമവും പറഞ്ഞാൽ ഭൂതവും പോവില്ല, രോഗവും മാറില്ല. അവിടെയൊക്കെ യേശുവിൻ്റെ നാമം വേണം. പക്ഷേ വളരെ പ്രധാനപ്പെട്ട, ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യേശുവിനോട് കൂടെ ഒരുവൻ ചേരുവാൻ വീണ്ടും ജനനം നടക്കുന്ന സമയത്ത്, സ്നാനം നടക്കുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട യേശുവിൻ്റെ നാമം അവിടെ മാത്രം ഇത്തരം ആളുകൾ വിഴുങ്ങിക്കളയും. അവിടെ മാത്രം ഈ നാമം അങ്ങ് എടുത്തു മാറ്റും. അവിടെ ഈ നാമം ഉപയോഗിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇത് കൊടിയ ചതിയാണ്, ഇത് സാത്താൻ്റെ തന്ത്രമാണ്. ബാക്കി നിങ്ങൾ എല്ലാ കാര്യത്തിനും യേശുവിൻ്റെ നാമം വിളിച്ചോ, അപ്പോൾ പേരിന് യേശുവിൻ്റെ നാമം ഉണ്ടല്ലോ, യേശുവിൻ്റെ നാമം പറയുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് ന്യായീകരണങ്ങൾ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട വീണ്ടും ജനനത്തിങ്കൽ, സ്നാനത്തിങ്കൽ ഈ നാമത്തെ ബോധപൂർവം സാത്താൻ മറച്ചു വയ്ക്കുന്നു. ജനത്തിൻ്റെ രക്ഷയെ തടുത്തു കളയുന്നു. പാപമോചനം ലഭിക്കാതിരിക്കാൻ അവൻ ആവുന്നത്ര ശ്രമിക്കുകയും അവനത് ഏറെ വിജയിച്ചും കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലന്മാരുടെ ശേഷം, അതായത് യേശു ക്രിസ്തുവിന് ശേഷം അപ്പോസ്തലന്മാരെ നിയമിച്ച് യേശുവിൻ്റെ പുനരുദ്ധാനത്തിന് ശേഷം ആത്മാവ് വന്നതിന് ശേഷം യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള സുവിശേഷം, യേശുവിൻ്റെ നാമത്തെക്കുറിച്ചുള്ള ആധികാരികമായ പഠിപ്പിക്കൽ, യേശുവിൻ്റെ നാമത്തിലുള്ള പാപമോചനം, യേശുവിൻ്റെ നാമത്തിലുള്ള സ്നാനം, യേശുവിൻ്റെ നാമത്തിലുള്ള മാനസാന്തരം, ഇതായിരുന്നു അപ്പോസ്തലന്മാർ പഠിപ്പിച്ചത് മുഴുവൻ. അവർ യെരുശലേമിലും പള്ളികളിലും വീടുകൾ തോറും അവർ ഉപദേശിച്ചത് ഇത് മാത്രമാണ്. പിന്നെ ആരാണ് മറിച്ചൊരു ഉപദേശം കൊണ്ടുവന്നത്? ആരായിരിക്കാം? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. യേശുവും അപ്പോസ്തലന്മാരെക്കാളും വലിയ ആളുകളായി ഇപ്പോൾ ഇവിടെ.
അപ്പോസ്തലന്മാരെക്കാൾ വലിയ ശ്രേഷ്ഠന്മാരായി ഇപ്പോൾ ഇവിടെ കാണുന്ന അപ്പോസ്തലന്മാർ, അവര് ബൈബിൾ പറയുന്ന അവരെ വിളിക്കുന്നത് കൊടിയ ചെന്നായക്കളെന്നും വെള്ള പൂശിയ കുഴിമാടങ്ങളെയെന്നും അപ്പം തിന്നുന്ന പോലെ ജനത്തെ തിന്നുകളയുന്നവരെന്നും ആണ് അവരെ വിളിക്കുന്നത്. അവരുടെ പ്രശ്നം കൂടുതൽ ദ്രവ്യാഗ്രഹമാണ്, പണത്തിന് വേണ്ടിയാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ്. വാസ്തവമായും ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, വാസ്തവമായും യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നവർ, വാസ്തവമായും ഈ നിത്യരക്ഷയുണ്ടെന്നും നിത്യജീവനുണ്ടെന്നും വിശ്വസിക്കുന്നവർ ഞങ്ങളെ കേൾക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നാമമല്ലാതെ രക്ഷയ്ക്ക് മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് പത്രോസ് വളരെ കൃത്യമായിട്ട് 4:12 പറയുകയാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. വളരെ തെളിവായി പത്രോസ് വിളിച്ചു പറയുകയാണ് ലോകത്തോട്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുവെന്ന നാമമല്ലാതെ വേറെ ഒരു നാമവും ഇല്ല. പ്രിയപ്പെട്ടവരെ, വേറെ ഒരു നാമവും വിളിച്ചാൽ രക്ഷപ്പെടില്ല. ഞങ്ങളെ കേൾക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, ഞങ്ങൾ ഈ നാളുകൾ കണ്ടിട്ടുള്ള ആളുകൾ, നിങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാം. നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം സന്തോഷത്തിലാണോ, സമാധാനത്തിലാണോ? നിങ്ങൾ യേശുവിൻ്റെ നാമത്തിലാണോ? ഹല്ലേലൂയ. കുടുംബത്തിൻ്റെ തകർച്ച, വ്യക്തിപരമായ തകർച്ച കാരണം എന്താണ്? യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നില്ല, യേശുവിൻ്റെ നാമത്തിൽ പാപമോചനം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ കണ്ട നാളുകൾ മാറി മാറി വിളിച്ചിട്ടും നിങ്ങൾ എത്ര ഉപവസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറാത്തതിൻ്റെ കാരണം എന്താണ്? കാരണം നിങ്ങളൊന്ന് ചിന്തിക്കുക, തിരുവെഴുത്തിൻ പ്രകാരം മറ്റൊരുത്തനിലും രക്ഷയില്ല. ഹല്ലേലൂയ. മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല യേശു എന്ന നാമമല്ലാതെ. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമം വിളിക്കാൻ ഒട്ടും ലജ്ജിക്കല്ലേ? യേശുവിൻ്റെ നാമം വിളിക്കാൻ നിങ്ങൾ മടിക്കില്ലേ? യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ഇതാ തിരുവെഴുത്ത് പറയുന്നത്. യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക, അന്ത്യത്തോളം യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക. സകലത്തിലും യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമമില്ലാതെ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടില്ല. ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങളെക്കുറിച്ച് ആളുകൾ പറയും യേശു നാമക്കാരാണ്. കൃത്യമായിട്ടും ഞങ്ങൾ ആ വിളിക്ക് അർഹതപ്പെട്ടവരാണ്, ആ വിളിക്ക് ഞങ്ങൾ അവകാശപ്പെട്ടവരാണ്. കാരണം യേശുവിൻ്റെ നാമത്തിലല്ലാതെ രക്ഷ മറ്റൊരു നാമത്തിലില്ലാത്തതുകൊണ്ട് യേശുവിൻ്റെ നാമം വിളിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. യേശുവിൻ്റെ നാമക്കാരെന്ന് ഞങ്ങളെ വിളിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം തിരുവെഴുത്തിൽ അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നത് അല്ലാതെ വേറൊരു മാർഗമില്ലെന്ന്, യേശുവിൻ്റെ നാമത്തിലല്ലാതെ വേറെ രക്ഷയില്ലെന്ന്. പ്രിയപ്പെട്ടവർ, യേശുവിൻ്റെ നാമത്തിലല്ലാതെ മാനസാന്തരമില്ലെന്ന്, യേശുവിൻ്റെ നാമത്തിലല്ലാതെ പാപമോചനമില്ലെന്ന്, യേശുവിൻ്റെ നാമത്തിലല്ലാതെ വീണ്ടും ജനനമില്ലെന്ന്, യേശുവിൻ്റെ നാമത്തിലല്ലാതെ പരിശുദ്ധാത്മാവിനെ ലഭിക്കില്ലെന്ന് കൃത്യമായിട്ട് വചനം തെളിവായി പറയുമ്പോൾ ഈ നാമം വിളിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. ഞങ്ങളെ യേശുനാമക്കാരെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നവരോട് ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്, നിങ്ങളും ഒരു നാളിൽ ഈ നാമം വിളിക്കേണ്ടി വരും. അത് നരകത്തിലേക്കായാലും സ്വർഗത്തിലേക്കായാലും പോകുന്നതിന് മുമ്പ് നിങ്ങളെ കൊണ്ട് ഈ നാമം വിളിപ്പിച്ചിട്ടേ വിടുകയുള്ളൂ. ഞങ്ങളെ കേൾക്കുന്നവർ ഇത് മറന്നു പോകരുത്. നിങ്ങൾ കൃത്യമായി ഇത് പരിശോധിക്കുക. ഹല്ലേലൂയ. തുടർന്ന് അപ്പോസ്തല പ്രവൃത്തി 4:17 നാം തിരുവെഴുത്ത് വായിക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം നടന്ന് ജന്മനാ മുടന്തനായ മനുഷ്യനെ സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞാൽ അവിടുത്തെ പുരോഹിതന്മാരെല്ലാം കൂടി വന്നു. ഇത് ജനത്തിനിടയ്ക്കിൽ അധികം പരന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ജനം മുഴുവൻ യേശുവിൻ്റെ പിന്നാലെ പോവും. ജനം മുഴുവൻ യേശുവിൻ്റെ നാമത്തിൽ രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കരുതെന്ന് അന്നത്തെ പുരോഹിത വർഗത്തിന് അധികാരികൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. അത് ഇന്നത്തെ പുരോഹിത വർഗത്തിന് ഈ നിശ്ചയമുണ്ട്. ഇന്നത്തെ പുരോഹിത വർഗവും ഈ കള്ള പ്രവാചകന്മാര് ഇന്നും പറയുന്നത് യേശുവിൻ്റെ നാമമൊക്കെ വിളിച്ചോ കുഴപ്പമില്ല, പക്ഷെ യേശുവിൻ്റെ നാമത്തിൽ കൂടുതൽ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ഒന്നും ചെയ്യരുത്. യേശുവിൻ്റെ നാമത്തിൽ സ്നാനം കൊടുക്കരുത്. ബാക്കി യേശുവിൻ്റെ നാമം നിങ്ങൾ ഭൂതത്തെ ശാസിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തെ വിളിച്ചോ, നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കുന്ന സമയത്ത് യേശുവിൻ്റെ നാമത്തെ വിളിച്ചോ, പക്ഷേ ആത്മരക്ഷ ഒരുവനെ കൊടുക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾ ഒരിക്കലും സ്നാനത്തെങ്കിൽ യേശുവിൻ്റെ നാമം പറയരുത്. അവിടെ ബൈബിളിൽ എവിടെയും രേഖപ്പെടാത്ത, അപ്പോസ്തലന്മാർ ചെയ്ത് കാണിക്കാത്ത ഏതൊക്കെയോ നാമങ്ങൾ പറയുന്നു. പ്രിയപ്പെട്ടവരെ, അത് സാത്താന നിർബന്ധമുണ്ട്. കാരണം ഒരൊറ്റ ആള് രക്ഷപ്പെട്ടു പോകരുത്, ഒരാളുടെയും ആത്മരക്ഷ നടക്കരുത്. ഇത് സാത്താന്റെ കൊടിയ ചതിയാണ്, അവൻ്റെ തന്ത്രമാണ്. ഇത് നാം തിരിച്ചറിയണം. തുടർന്ന് അപ്പോസ്തല പ്രവൃത്തി 4:17-18 നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ തിരുവെഴുത്ത് പറയുന്നു: എങ്കിലും അത് ജനത്തിൽ അധികം പരക്കാതിരിപ്പാൻ അവർ യാതൊരു മനുഷ്യനോടും ഈ നാമത്തിൽ, എന്ന് വെച്ചാൽ യേശുവിൻ്റെ നാമത്തിൽ ഇനി സംസാരിക്കരുതെന്നും നാം അവരെ തർജനം ചെയ്യണമെന്നും പറഞ്ഞു. പിന്നെ അവരെ വിളിച്ചിട്ട് യേശുവിൻ്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയും അരുത് എന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. എത്ര തെളിവാണ് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്നത്തെ പുരോഹിതവർഗവും ശാസ്ത്രിമാരും അന്നത്തെ സകല പ്രമാണികളും ഇവരെ വിളിച്ചു വരുത്തി കൽപ്പിക്കുകയാണ്, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ യാതൊരു മനുഷ്യനെയും ഇനി പഠിപ്പിക്കരുത്, ഉപദേശിക്കുകയും അരുത്, സംസാരിക്കുകയും ചെയ്യരുത്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഇനി സംസാരിക്കരുത് ഒരു മനുഷ്യനോടും. യേശുവിൻ്റെ നാമം നിങ്ങൾ ഉപദേശിക്കരുത്. അമർച്ചയായി അവരോട് കൽപ്പിക്കുകയാണ്, ഇനി ഇത് ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ കൊന്നുകളയും. ഹല്ലേലൂയ. നാമത്തിൽ അശേഷം സംസാരിക്കരുതെന്ന് ഉപദേശിക്കുകയും അരുത് എന്ന് കൽപ്പിച്ചു. അതിനെ പത്രോസും യോഹന്നാനും ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല എന്ന് ഉത്തരം പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, അന്നത്തെ അപ്പോസ്തലന്മാർക്ക് വ്യക്തമായ നിലപാടുണ്ടായിരുന്നു, അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അവരെ വിളിച്ച, അവരെ ശുശ്രൂഷയ്ക്ക് ഏൽപ്പിച്ച അവരുടെ അരുമനാഥൻ അവർക്ക് വേണ്ടി ജീവൻ വെച്ചു കൊടുത്ത, അവർക്ക് വേണ്ടി അവരുടെ പാവവും ശാപവും ഏറ്റെടുത്ത അവരുടെ അരുമനാഥനെ ഏറ്റുപറയാതിരിക്കാൻ അവർക്ക് കഴിയില്ലായിരുന്നു. യേശുവിൻ്റെ കൽപ്പനയെ തള്ളിക്കളയാൻ അവർക്ക് കഴിയില്ലായിരുന്നു. അന്നത്തെ പുരോഹിതന്മാരുടെ കൽപ്പനയെയോ അന്ത്യശാസനത്തെയോ ഒന്നും അവർ ഭയപ്പെട്ടില്ല. എന്നാൽ ഇന്നത്തെ പുരോഹിത വർഗമെന്ന് പറയുന്നവരും ഇന്ന് യേശുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുന്നവരും സാത്താനെ ഭയപ്പെടുന്നു. യേശുവിനേക്കാൾ കൂടുതൽ സാത്താനെ അനുസരിക്കുന്നു. തങ്ങളുടെ കുടുംബത്തെ, തങ്ങളുടെ കുഞ്ഞുങ്ങളെ, തങ്ങളുടെ തലമുറയെ സാത്താനെ യാഗം കഴിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന അന്ധതയ്ക്ക് അടിമപ്പെട്ട ദൈവപരിജ്ഞാനമില്ലാത്ത പ്രാകൃത മനുഷ്യനായി തീർന്ന ഒരു കാലഘട്ടത്തിലല്ലേ നാം ജീവിക്കുന്നത്. യേശുവിൻ്റെ നാമം പറഞ്ഞിവിടെ കച്ചവടം നടത്തുന്ന ഒത്തിരി ആളുകളെ നമ്മൾ ഈ നാളുകളിൽ രംഗത്ത് കണ്ടു. അതിനേക്ക് അവർക്ക് യേശുവിൻ്റെ നാമം വേണം. പക്ഷേ മനുഷ്യൻ്റെ രക്ഷയുടെ കാര്യം വരുമ്പോൾ, സ്നാനത്തിൻ്റെ കാര്യം വരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പാപമോചന സ്നാനം കൊടുക്കാതെ ജനത്തെ ചതിച്ചു കളയുന്ന ഈ കള്ളപ്രവാചകന്മാരെ തിരിച്ചറിയണമേ എന്ന് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരുത്തിനും രക്ഷയില്ല. ഹല്ലേലൂയ. അപ്പോസ്തലന്മാർ കൃത്യമായി പറയുകയാണ്, ഞങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞും ഇരിക്കുന്നത് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങളെക്കാളധികം ദൈവത്തെ അല്ലയോ അനുസരിക്കേണ്ടത്? ഇന്നത്തെ അപ്പോസ്തലന്മാർ അനുസരിക്കുന്ന ആരെയാണ്? ഇന്നത്തെ ശുശ്രൂഷകർ അനുസരിക്കുന്ന ആരെയാണ്? ദൈവത്തെയാണോ സാത്താനെയാണോ? ഈ നാമം വിഴുങ്ങിക്കളയുന്നവർ മുഴുവൻ സാത്താനെയല്ലേ അനുസരിക്കുന്നത്? ഈ നാമം എടുത്തു കളയുന്നവർ മുഴുവൻ സാത്താനെയല്ലേ അനുസരിക്കുന്നത്? യേശുവിനെ ചവിട്ടിക്കളയുകയല്ലേ? യേശുവിൻ്റെ പുണ്യാഹ രക്തത്തെ മലിനമെന്ന് എണ്ണുകയല്ലേ? യേശുവിൻ്റെ ക്രൂശ് മരണത്തെ തള്ളിക്കളയുകയല്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. തിരുവെഴുത്തിൽ എവിടെയും കൽപ്പിച്ചിട്ടില്ലാത്ത ഇന്ന് കാണുന്ന ഈ ശുശ്രൂഷകൾ ഇതാര് കൊണ്ടുവന്നു? എന്നിട്ട് ഇതിൽ പോകുന്ന ആർക്കെങ്കിലും വല്ല സമാധാനമുണ്ടോ? എനിക്കറിയുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ, ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോയിട്ടുള്ളത്, ഞങ്ങളെ വിളിച്ചിട്ടുള്ളത് നൂറുകണക്കിന് കുടുംബങ്ങൾ, അല്ലാതെ നേരിട്ടറിയുന്ന കുടുംബങ്ങൾ, വ്യത്യസ്തമായ പല സംഘടനകളിലും ഇവിടെ ആരാധനയെന്ന് പറഞ്ഞ് പോകുന്നു. ഭാര്യ ഒരു സ്ഥലത്ത്, ഭർത്താവ് മറ്റൊരു സ്ഥലത്ത്, കുട്ടികൾ വേറൊരു സ്ഥലത്ത്. എന്നിട്ട് അവർ പറയുകയാണ് അവർ ദൈവസഭയിലാണ്, ദൈവമക്കളാണെന്ന്. അവരെ സാത്താൻ അങ്ങനെ പഠിപ്പിച്ചു വെച്ചു. ദൈവാത്മാവാണെങ്കിൽ നിങ്ങൾ ഒന്നായിരിക്കണ്ടേ, സമാധാനം കിട്ടണ്ടേ? യേശു തന്ന ഏറ്റവും വലിയ പ്രതിഫലം അതല്ലേ പ്രിയപ്പെട്ടവരെ? സമാധാനമല്ലേ തന്നത്? യേശു തന്ന ഏറ്റവും വലിയ പ്രതിഫലം സന്തോഷമല്ലേ, സ്വസ്ഥതയല്ലേ? യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം 3 വട്ടം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴും യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല എന്ന്.
എത്ര പേർക്ക് ഈ സമാധാനമുണ്ട്? എത്ര കുടുംബങ്ങളിൽ ഈ സമാധാനമുണ്ട്? എത്ര വ്യക്തികൾക്ക് ഈ സമാധാനമുണ്ട്? സമാധാനമില്ലാത്തതിൻ്റെ ഏക കാരണം നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പാപമോചന സ്നാനം സ്വീകരിച്ചിട്ടില്ല. ബൈബിൾ കൽപ്പിച്ചത് നിങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. അപ്പോസ്തലന്മാരുടെ ഉപദേശം നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ആദിമസഭയെ അപ്പോസ്തലന്മാർ ചെയ്ത് കാണിച്ചു തന്നത് നിങ്ങൾ ചെയ്തിട്ടില്ല. അതാണ് ഇതിൻ്റെ കാരണം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക യേശുവിൻ്റെ നാമത്തെങ്കിൽ. പ്രിയപ്പെട്ടവർ, നിങ്ങളിതൊരു പഠന വിഷയമാക്കുക, നിങ്ങൾ ധ്യാന വിഷയമാക്കുക, നിങ്ങൾ പ്രാർത്ഥന വിഷയമാക്കുക. ഇത് തിരുവെഴുത്തിൽ നിങ്ങൾ പരിശോധിക്കുക. ഇത് ഞങ്ങൾ സെപ്പറേറ്റ് എഴുതിയ ബൈബിളല്ല ഇത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിളുകളിലും ഇങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഈ വചനങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിളുകളിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് തിരുവെഴുത്തിൽ നിന്ന് തന്നെ ഇത് തെളിയിച്ചു തരാൻ പ്രാപ്തരായ ഒത്തിരി ആളുകളെ ദൈവം ഭൂമിയിൽ നിയമിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്നേഹപൂർവ്വം ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തട്ടെ. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തട്ടെ. യേശു കർത്താവേ, നന്ദിയോടെ സ്തോത്രം. ഈ മെസ്സേജ് കേൾക്കുന്നവരെയും ഞങ്ങളെയും യേശുവേ അങ്ങയുടെ തിരുനാമത്തിൽ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സത്യം ജനം അന്വേഷിക്കട്ടെ അപ്പ. അങ്ങയുടെ നാമത്തിലെ പാപമോചന സ്നാനം സ്വീകരിക്കട്ടെ. അങ്ങയുടെ നാമത്തിലെ രക്ഷ അനുഭവിക്കട്ടെ. അങ്ങയുടെ നാമത്തിലെ അത്ഭുത സൗഖ്യങ്ങളും അങ്ങയുടെ നാമത്തിലെ അപ്പാ പാപമോചനവും അനുഭവിച്ച് വീണ്ടും ജനനം നടന്ന് ദൈവമക്കളായി മാറട്ടെ, ദൈവമക്കളായി മാറട്ടെ. യേശുവേ, അങ്ങയുടെ നാമം ജനം വിളിക്കട്ടെ. ഇത് കേൾക്കുന്നവർ കർത്താവേ, അവരുടെ കഠിന ഹൃദയത്തിന് മാനസാന്തരം വരട്ടെ. പാരമ്പര്യം കഥ പറഞ്ഞ് കാലം കഴിക്കാതെ തിരുവെഴുത്തിലേക്ക് തിരിയട്ടെ. തിരുവെഴുത്ത് പരിശോധിക്കട്ടെ അപ്പാ. അതിനുവേണ്ടി അവരെ സഹായിക്കണമേ. അങ്ങനെ തിരുവെഴുത്ത് പരിശോധിക്കുന്നവരെ, അങ്ങനെ തിരുവെഴുത്ത് അന്വേഷിക്കുന്നവരെ, സത്യം അന്വേഷിക്കുന്നവരെ യേശുവെ സഹായിക്കണമേ. അവരുടെ സകല വിഷയത്തിൻ്റെ മേലും യേശുവെ അവിടുന്ന് ഇടപെടുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിന് നന്ദിയോടെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.